ഒരു കപ്പ് ചെറുപയർ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി 4 മണിക്കൂർ കുതിർത്ത് വയ്ക്കുക. അതിനുശേഷം നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നമ്മളെടുത്ത് മാറ്റി വയ്ക്കണം. ബാക്കിയുള്ളതെല്ലാം ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തരിതരിപ്പായിട്ട് നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരണം. ഇത്രയുമാണ് ഞാൻ മാറ്റി വെച്ചേക്കുന്നത്. അരച്ചെടുത്ത നമ്മുടെ ചെറുപയറാണിത്. ഇതിലേക്ക് നമ്മുടെ മാറ്റി വെച്ചേക്കുന്ന ചെറുപയർ ഇട്ട് കൊടുക്കാം. ഇനി വേറൊരു ജാറിലേക്ക് ചെറിയൊരു സവോള, ഒരു 3 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ മല്ലി ഫുള്ളായിട്ടുള്ളത്, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നമുക്കിതൊന്ന് ചതച്ചുകൊണ്ട് വരാം. ചതച്ചെടുത്ത് നമ്മുടെ ഈ കൂട്ട് നമുക്ക് നമ്മുടെ അരച്ചു വച്ചിരിക്കുന്ന നമ്മുടെ ചെറുപയറിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. അധികം മസാലകളൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. ഇതെല്ലാം കൂടെ മിക്സ് ആക്കിയതിന് ശേഷം കൈയൊന്ന് വൃത്തിയാക്കി കയ്യിൽ ഇച്ചിരി വെള്ളം തൂത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ചെറിയ ഉരുളകൾ ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കണം. നമ്മുടെ ഇഷ്ടമുള്ള നമുക്ക് ഷേപ്പ് ആക്കിയെടുക്കാവുന്നതാണ്. അധികം കട്ടിയൊന്നുമില്ലാതെ നല്ലൊരു ചെറിയ ഒന്ന് പതുക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിത് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതേ രീതിയിൽ ബാക്കിയുള്ള മാവും കൊണ്ടും നമുക്ക് വടയുണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ എത്ര സിമ്പിളാണ്. അധികം സാധനങ്ങളൊന്നും ഇതിൽ ചേർക്കാനുമില്ല. ചെറുപയർ മാത്രമേ ഉള്ളൂ നമ്മളൊരു 4 മണിക്കൂർ മുമ്പ് കുതിർത്ത് വെച്ചത്. ബാക്കിയെല്ലാം പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. ഒരു 10 മിനിറ്റ് പോലും വേണ്ട നമ്മുടെ ഈ വട തയ്യാറാക്കാൻ. പതിയെ കളറൊക്കെ ചേഞ്ച് ആകുമ്പോൾ നമ്മൾ ഇതേപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പുറത്തുനിന്നൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. എന്നാൽ തീ ഒട്ടും കൂട്ടി വെക്കരുത്. എന്ന് വെച്ചാൽ പുറത്തുനിന്ന് കരിയാനും പാടില്ല. അകവും നന്നായിട്ട് വേവണം, കൂടാതെ തന്നെ പുറത്ത് നല്ലതായിട്ട് മൊരുമുരാ മൊരിഞ്ഞ് വരണം നമ്മളുടെ ഈ വട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചെറുപയറിൻ്റെ വട റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ള മാവും കൊണ്ടും നമുക്ക് വട തയ്യാറാക്കാം. അങ്ങനെ നമ്മുടെ വടയെല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു കപ്പ് നമ്മുടെ ചെറുപയർ വെച്ചിട്ട് ഇത്രയും വടയാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. കണ്ടില്ലേ എത്ര ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി നമ്മുടെ ചായക്കൊപ്പം ഈ മഴയത്ത് നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്കാണ്. കണ്ടില്ലേ, ഇത് മുറിച്ച് കഴിക്കുമ്പോൾ തന്നെ കാണില്ലേ, പുറത്ത് നല്ല ക്രിസ്പി, അകത്തുനിന്ന് സോഫ്റ്റാണ് താനും. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ പരീക്ഷിച്ച് നോക്കുക.